പയ്യന്നൂർ അരിയിൽ ഹരിതീർത്ഥക്കരയിലെ ജിജീഷിന്റെ ഫാമിലെത്തുന്ന സന്ദർശകർ പറയും ഇവിടം സ്വർഗമാണെന്ന്. സന്ദർശകർക്ക് മാത്രമല്ല, ഇവിടുത്തെ പക്ഷി മൃഗാദികൾക്കും സ്വർഗതുല്യമാണ് ഈ ഫാം. ഇവിടം സ്വർഗമാണെന്ന ലാലേട്ടന്റെ സൂപ്പർ ഹിറ്റ് സിനിമയിലെ ജെർമിയാസ് ഫാമിനെ അനുസ്മരിപ്പിക്കും വിധമാണ് ഇദ്ദേഹത്തിന്റെ JDM farm പ്രവർത്തിക്കുന്നത്. പ്രധാനമായും കന്നുകാലികളാണ് ഫാമിലെ അന്തേവാസികൾ. വിവിധ ഇനങ്ങളിൽപ്പെട്ട 85ഓളം പശുക്കളാണ് ഫാമിലുള്ളത്. പാൽ വിൽപ്പനയല്ല തന്റെ ലക്ഷ്യമെന്നും ജിജീഷ് പറയുന്നു.
2016-ലാണ് നമ്മൾ ഫാമിങ്ങിലോട്ട് വന്നത്. അപ്പൊ ആ സമയത്ത് നമ്മൾ ചെറിയൊരു ഡയറി ഫാം, സാധാരണ രീതിയിൽ ഡയറി ഫാമും മറ്റു കോഴികളെല്ലാം ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് ഒരു 3-4 വർഷത്തിന് ശേഷം ശരിക്കും ഡയറി ഫാമിലെ എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. ആ 3-4 വർഷം പല പ്രാവശ്യം ഈ ഫാം മുന്നോട്ട് പോകാത്ത സ്ഥിതിയിലൊക്കെ നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ രണ്ടാമതൊന്നും കൂടി ചിന്തിച്ച് ഈ ഫാമിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് വന്നപ്പോ നമ്മൾ ഈ ഒരു സ്ഥലത്ത് ഈ ആനിമൽസ്, ബേർഡ്സ്, പശുക്കൾക്കെല്ലാം പറ്റിയ ഒരു പരിസ്ഥിതി ഡെവലപ്പ് ചെയ്ത് അതിൻ്റെ അകത്ത് കുറച്ചുകൂടി ഫ്രീഡത്തോടുകൂടി ഇവർ വളർന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്നതിനെ കുറിച്ചിട്ട് പഠിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് നാടൻ ബ്രീഡുകളിലേക്കും അവരെ ബ്രീഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ തുടങ്ങിയത്. അത്തരത്തിൽ സ്റ്റാർട്ട് ചെയ്ത് നമുക്കിപ്പോ ഒരു 14ഓളം ഇന്ത്യൻ ബ്രീഡുകൾ ഇവിടെ ഉണ്ട്. അവരുടെയൊക്കെ ബ്രീഡിങ് നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നുണ്ട്. കുട്ടികൾ ഇവിടെ തന്നെ ജനിച്ച് പശുക്കളായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ മൂന്നോ നാലോ തലമുറയിലുള്ള കുട്ടികൾ വരെ ഇപ്പോൾ ജനിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ തന്നെ നമുക്ക് ഗീർ, സഹിവാള്, കാങ്കറേജ്, ഹരിയാന, താർപാർക്കർ, കൃഷ്ണ, വെച്ചൂര്, ഹള്ളിക്കർ, കാങ്കേയം, റാത്തി, അങ്ങനെ പല ഇനത്തിലുള്ള പശുക്കൾ ഇവിടെയുണ്ട്. പിന്നെ നമ്മൾ ബേസിക്കലി ഇതിന്റെ കൂട്ടത്തിൽ തന്നെ താറാവ്, കോഴി, ടർക്കി, പ്രാവ്, ഡോഗ്സ്, ആടുകള്, പിന്നെ രണ്ട് എരുമ, ഇങ്ങനെ കുതിര, ഇത്തരം ജീവികളെ കൂടി ഈ ഒരു രീതിയിൽ വളർത്തുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെയുള്ള ജീവികൾക്ക് സമ്മർദ്ദം കുറഞ്ഞ രീതിക്ക് ആരോഗ്യം കൂടി, മറ്റു അസുഖങ്ങൾ വരാത്ത രീതിയിൽ, മാനസിക സമ്മർദ്ദം കുറഞ്ഞ രീതിയിൽ ജീവിക്കാനുള്ള ഒരു എൻവയറൺമെന്റ്, ഒരു പരിസ്ഥിതി ഉണ്ടാക്കിയെടുത്തിട്ടാണ് അവരിവിടെ വളരുന്നത്. അതിന്റെ അടുത്ത ഘട്ടമായിട്ട് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ചില പ്രോഡക്റ്റുകൾ നമ്മൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള ശ്രമം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നത് തനി നാടൻ പശുക്കളുടെ, അതായത് ഇവിടെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹരിയാന ബ്രീഡിലുള്ള ഹരിയാന പശുവിന്റെ പാല് മാത്രം എടുത്ത് അതിനെ നമ്മൾ നെയ്യാക്കി മാറ്റി ആ നെയ്യ് നമ്മളിവിടെ ചെറിയൊരു ഔട്ട്ലെറ്റ് വെച്ച് സപ്ലൈ ചെയ്യുന്നുണ്ട്.
അരിയിൽ വെള്ളച്ചാട്ടം കാണാൻ ധാരാളം സന്ദർശകർ എത്താറുണ്ട്. ഈ അവസരം പ്രയോജനപ്പെടുത്തി ജിജീഷ് ഫാം ടൂറിസം ആരംഭിച്ചിട്ടുമുണ്ട്. പശുക്കളെ കൂടാതെ കോഴി, താറാവ്, അലങ്കാരക്കോഴികൾ ഇവയൊക്കെ ജിജീഷിന്റെ ഫാമിലുണ്ട്. ഒരു ജീവിയെയും കെട്ടിയിട്ട് വളർത്താൻ ജിജീഷിന് ഇഷ്ടമല്ല. അവരെ അവരുടേതായ ലോകത്ത് സ്വതന്ത്രമായി തുറന്നു വിടുകയാണ് ഇവിടുത്തെ രീതി. അന്തേവാസികൾക്ക് കുളിക്കാൻ മനോഹരമായ കുളവും ഫാമിൽ ഒരുക്കിയിട്ടുണ്ട്. 17 വർഷത്തെ IT ജോലിക്ക് ശേഷം നാട്ടിൽ തിരിച്ചെത്തി പശുക്കളും ഫാമുകളുമായി വേറിട്ടൊരു ജീവിതശൈലിയുമായി മുന്നോട്ടു പോവുകയാണ് ഇദ്ദേഹം. കാസർഗോഡ് ജില്ലയിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് പഠനം പൂർത്തീകരിച്ച് ജിജീഷ് ടെക്നോ പാർക്കിലായിരുന്നു ആദ്യമായി ജോലി ചെയ്തിരുന്നത്. പിന്നീട് കൊറിയ, ജപ്പാൻ എന്നിവിടങ്ങളിൽ സേവനമനുഷ്ഠിച്ചു. കാലങ്ങളായി മനസ്സിൽ കൊണ്ടു നടന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി തന്നെയാണ് ബഹുരാഷ്ട്ര കമ്പനിയിലെ ജോലി ഉപേക്ഷിച്ച് ജിജീഷ് നാട്ടിലേക്ക് മടങ്ങിയത്. വൈറ്റ് കോളർ ജോലിക്കു പിന്നാലെ പോകുന്ന പുതുതലമുറയ്ക്ക് നൽകാവുന്ന ഉത്തമ സന്ദേശമാണ് ഇദ്ദേഹത്തിന്റെ ജീവിതം. ടൂറിസ്റ്റുകളിൽ നിന്നുമുള്ള വരുമാനമല്ല ആഗ്രഹിക്കുന്നതെന്നും ഈ ചെറുപ്പക്കാരൻ പറയുന്നു. ഇന്ത്യയിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നല്ല ജനുവിൽപ്പെടുന്ന കന്നുകാലികളുടെ പ്രജനന കേന്ദ്രവും പ്രധാന നാടൻ ഇനങ്ങൾ ലഭിക്കുന്ന ഒരു ഫാം. മാനസിക സമ്മർദ്ദങ്ങളില്ലാതെ ജീവികളെ വളർത്തണമെന്നാണ് ജിജീഷിന്റെ കാഴ്ചപ്പാട്. ചെറുപ്പം മുതലേയുള്ള തന്റെ സ്വപ്നങ്ങൾ പൂവണിയുന്ന ഒരു സന്തോഷത്തിലാണ് ജിജീഷ്. First one news, Payyanur.